നിങ്ങൾ സൂക്ഷിക്കണം, സ്ത്രീകളോടൊപ്പം തനിച്ചു പോവുക, തനിച്ചിരിക്കുക മഹാ അപകടമാണ്. റസൂലിനോട് സഹാബാക്കൾ ചോദിച്ചു, ഹമുവോ റസൂലേ? ഹമു എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പെണ്ണിനെ ഒരാൾ കെട്ടിക്കഴിഞ്ഞാൽ ആ കെട്ടിയ മനുഷ്യന്റെ ജ്യേഷ്ഠനെ അനുജനെ ആ പെണ്ണ് കാണൽ, സ്വന്തം ഭർത്താവിന്റെ ജ്യേഷ്ഠനെ അനുജനെ കാണൽ, അതാണ് ഹമു. അപ്പൊ റസൂലുള്ളാഹിന്റെ മറുപടി എന്താണ്? അൽ ഹമു അൽ മൗത്ത്, അൽ ഹമു അൽ മൗത്ത്. ഹമു എന്ന് പറയുന്നത് അഥവാ സ്വന്തം ഭർത്താവിന്റെ ബന്ധുക്കൾ അവർ അന്യരാണ്, അവർ ഈ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അപകടം, മരണം, മരണം. നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. അതേ മരണം എനിക്ക് അനുഭവമുണ്ട്, നിങ്ങളോട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കും അനുഭവം ഉണ്ടായിരിക്കാം കേട്ടിട്ട്. ഒരു സഹോദരി പറയുന്നു, എൻ്റെ ഭർത്താവിൻ്റെ സഹോദരൻ എന്നെ വ്യഭിചരിച്ചു, എന്നിട്ട് ഞാനിപ്പോൾ ഗർഭിണിയാണ്, മൗലവി ആ കുട്ടി എനിക്ക് കൊല്ലാമോ? ഇതാണ് ആ സഹോദരിയുടെ ചോദ്യം. എനിക്ക് വന്ന ചോദ്യമാണ് കേട്ടാ. അപ്പോൾ ഇതൊക്കെ എന്തുകൊണ്ട് സംഭവിക്കുന്നു? ഇന്ന് വരെ കേസുകൾ ഇങ്ങനെ വരാണ്. എവിടുന്ന്? പ്രത്യേകിച്ച് ഗൾഫ് രാഷ്ട്രങ്ങളിൽ മിശ്രമായ ജീവിതം നടത്തുന്ന ആ മലയാളി കുടുംബത്തിൽ സംഭവിക്കുന്നതായ വിടക്ക് വിടക്ക് പറയാൻ പറ്റാത്തതായ, ഇൽമിന്റെ സദസ്സിൽ പറയാൻ പറ്റാത്തതായ കാഴ്ചപ്പാടുകൾ അല്ലെങ്കിൽ തോന്നിവാസങ്ങൾ. അള്ളാഹു സന്മാർഗത്തിലേക്കും തഖ്വയിലേക്കും ഹിദായത്തിലേക്കും പർദ്ദയിലേക്കും മടങ്ങാൻ മുസ്ലിം ലോകത്തിന് തൗഫീഖ് നൽകട്ടെ. പ്രത്യേകിച്ച് കേരളീയർക്ക് തൗഫീഖ് നൽകട്ടെ. എന്തുകൊണ്ട് പ്രത്യേകിച്ച് കേരളീയർക്ക് എന്ന് പറയാൻ കാരണം, കേരളീയരുടെ കല്യാണ മണ്ഡപത്തിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ആര് പുരുഷൻ ആര് സ്ത്രീ എന്ന പ്രശ്നമേ ഇല്ല. ഒന്നാം തരം കാണ്ട ഞെട്ടിപ്പോകുന്ന വസ്ത്രധാരണയിൽ നല്ല ചൊങ്കുള്ള രൂപത്തിൽ പെണ്ണ് പ്രകടമാകുന്നു, ഡാൻസിൽ പങ്കെടുക്കുന്നു, വീഡിയോ ഫോട്ടോ എടുക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ മൊബൈലുകൾ ഫോട്ടോ എടുക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ നമ്മുടെ അഭിമാനത്തെ പ്രൈവറ്റായിട്ട് സ്വന്തം സുഖിക്കാൻ, സ്വന്തം ആസ്വദിക്കാൻ അള്ളാഹ് അനുവദിച്ച നമ്മുടെ ഭാര്യമാരെ നാം മറ്റുള്ളവർക്ക് പബ്ലിക് സർവീസായി വിട്ടുകൊടുക്കുക എന്നത് ഇസ്ലാം ഒരിക്കലും അനുവദിച്ചിട്ടില്ല, പാടുള്ളതല്ല. അതുകൊണ്ടാണ് ഇസ്ലാം പർദ്ദ നിർബന്ധമാക്കിയത്, പർദ്ദ വാജിബാക്കിയത്. ഇവിടെ മരിക്കാൻ പോകുന്ന ലോകത്തിൽ പരലോകമാകുന്ന സ്വർഗീയ ജീവിതം നയിക്കാൻ വേണ്ടി ഒരുങ്ങുന്ന സമൂഹമാണ് നാം എന്നല്ലാതെ താൽക്കാലിക ജീവിതത്തിൽ രസിക്കണം എന്നതല്ല നമ്മുടെ ലക്ഷ്യം. നമുക്ക് റബ്ബിനെ പ്രീതിപ്പെടുത്തണം. നിസ്കരിക്കാൻ കൽപ്പിച്ച അതേ ശൈലിയിലാണ് وقل للمؤمنات يغضضن من أبصارهن ويحفظن فروجهن ولا يبدين زينتهن എന്ന ശൈലി റബ്ബ് ഉപയോഗിച്ചത്. ഇതൊക്കെ നാം പഠിക്കേണ്ട ഭാഗമാണ് പർദ്ദ പറയുമ്പോൾ.